ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു കോൾഡ് പ്രോസസ്ഡ് ചൂടൊന്നും ആക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വൈറ്റനിങ് ക്രീം എന്ന് പറയാൻ വേണമെന്ന് വെച്ചാൽ, കാരണം ഇതിലെ ആക്റ്റീവ് അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് നയാസിനമൈഡ് ആൻഡ് അലോൻറ്റൈൻ എന്ന് പറയുന്ന സാധനം, then hydrolysed wheat protein ഉണ്ട്, പിന്നെ ലിക്കോറൈസ് എക്സ്ട്രാക്റ്റ്. അത് ചേർത്താൽ നല്ലതാണ്, പക്ഷേ എനിക്കതില്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് ആഡ് ചെയ്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആക്റ്റീവായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. പ്ലസ് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അലോൻറ്റൈൻ ആൻഡ് നയാസിനമൈഡ് ഹെൽപ്പ് ചെയ്യുന്നത് നമുക്ക് സൺ ടാൻ വരിക, അല്ലെന്ന് വെച്ചാൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖക്കുരു വന്നു കഴിഞ്ഞിട്ടുള്ള പാടുകൾ, പോർസ്, ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് നമുക്ക് ഒട്ടും സ്മൂത്ത് അല്ലാതെയും അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാർക്കായിട്ടും അല്ലെങ്കിൽ നിറം കുറഞ്ഞൊക്കെ നമുക്ക് തോന്നുന്നത്. ഈ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഒരു വിധത്തിൽ സൺ പ്രൊട്ടക്ഷനാണ്. അതുപോലെ തന്നെ ഇത് പഴയ സ്കിന്നിനെ പെട്ടെന്ന് ഇളക്കിക്കളയാൻ, എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ സെബം പ്രൊഡക്ഷൻ വളരെയധികം കൺട്രോൾ ചെയ്ത് നിർത്തുക. അതുകൊണ്ട് തന്നെ മുഖക്കുരു ഉള്ളവർക്കും അതുപോലെ നോർമൽ സ്കിന്നുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അതൊക്കെ കുറയ്ക്കും. അപ്പോൾ തന്നെ സ്കിന്നിൻ്റെ നാച്ചുറലായിട്ടുള്ള ആ സ്കിന്നിൻ്റെ ഭംഗിയും അല്ലെങ്കിൽ ആ ഒരു തുടിപ്പുമൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെ നമ്മുടെ അടുത്തൊരു active ingredient wheat hydrolysed protein, അതായത് വെള്ളത്തിൽ ഇത് ചേരുള്ളൂ, അതുകൊണ്ടാണ് ഹൈഡ്രോളൈസ്ഡ് എന്ന് പറയുന്നത്. അത് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിൻ്റെ ആ ഒരു ടൈറ്റ്നെസ് ഉണ്ടല്ലോ, അതായത് നമുക്കിപ്പോൾ സാഗ് ചെയ്യുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ അത് ടൈറ്റ് ചെയ്ത് നിർത്താനും ഫോംനെസ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമുക്ക് സ്കിന്ന് നല്ല സോഫ്റ്റായിട്ട് കൊണ്ടുവരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്, അതുപോലെ ഇറിറ്റേഷനൊന്നും ഇല്ലാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് ഫോമിലേക്ക് പോവാം. ഇത് ഞാൻ മെയിനായിട്ട് എൻ്റെ മോന് വേണ്ടി, അവന് ഈ ഞങ്ങൾ ഉപയോഗിക്കുന്ന, ഞങ്ങൾക്കൊക്കെ ഡ്രൈ സ്കിന്നാണ്, ഞങ്ങൾക്ക് ഉപയോഗിക്കുന്ന ക്രീം അവന് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ കാരണം നാച്ചുറലായിട്ട് നമ്മൾ ഹോട്ട് പ്രോസസ്സ് ത്രൂ ഉണ്ടാക്കുന്ന ഇമൽസിഫയേഴ്സ് ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഓയിലും വെച്ച് നാച്ചുറൽ ഓയിൽസ് പ്ലാന്റ് ഓയിൽസും വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഹെവിയാണ്. അത് മുഖത്തിടുമ്പോൾ ഈ വേർപ്പൊക്കെ ഉള്ളവർക്കാണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു അസ്വസ്ഥത വരും, അതിങ്ങനെ ഭയങ്കര കൺസീൽഡാണത്. അപ്പോൾ അതുകൊണ്ട് അത് പറ്റില്ല അവന്. അപ്പോൾ അതുകൊണ്ടാണിത് കോൾഡ് പ്രോസസ്സ്. ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് EMT 10 എന്ന് പറയുന്ന ഇമൽസിഫയറാണ്. ഇത് നാച്ചുറൽ അല്ല, പോളിമറാണ്. നാച്ചുറലായിട്ട് ഇന്ന് വരെ കോൾഡ് പ്രോസസ്ഡ് ഞാനങ്ങനെ കണ്ട് കിട്ടാനുണ്ട്, നമുക്ക് ഇന്ത്യയിൽ കിട്ടാനില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ആദ്യം നമുക്ക് വാട്ടർ ബേസ് പ്രിപ്പയർ ചെയ്യാം. Aloe vera juice, distilled water, niacinamide, allantoin, propanediol and hydrolysed wheat protein, ഇത്രയും കാര്യങ്ങൾ എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിൽ പ്രൊപ്പനിഡോൾ എന്ന് പറയുന്ന സാധനം നമ്മൾ ഗ്ലിസറിന് പകരമാണ്. അതായത് ഇതുപോലെ ഈ വിയർപ്പ് അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖക്കുരു വരുന്നവർക്കൊന്നും ഗ്ലിസറിൻ അത്ര നല്ലതല്ല. അപ്പോൾ അതിന് പകരം ഇത് ഉപയോഗിക്കുക. ഇത് നല്ല ഹ്യൂമെക്റ്റൻ്റ് ആണ്. ഇനി അടുത്തത് നമുക്ക് ഓയിൽ ബേസ്. അപ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഓയിൽ ബേസിലാണ് ഞാൻ ഈ emulsifier EMT 10 add ചെയ്ത് കൊടുക്കുന്നത്. അത് കൊക്കോ കാപ്രിലേറ്റ് കോക്കനട്ടിൻ്റെ ഫാറ്റൊക്കെ മാറ്റിയിട്ട് നല്ല തിന്നായിട്ടുള്ളൊരു ഓയിലാണ്, വെള്ളം പോലെ ഇരിക്കുന്ന ഒരു ഓയിലാണത്. അത് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ സീബക്തോൺ ഫ്രൂട്ട് ഓയിൽ, അതൊരു ടൈപ്പ് ഫ്രൂട്ടിൽ നിന്ന് എടുക്കുന്നതാണ്. ഇതിനു മുമ്പ് ഞാനത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊത്തിരി നല്ലതാണ് സ്കിൻ റീജനറേഷന് വേണ്ടിയിട്ട്. അതുപോലെ black spot, hyper pigmentation ഇതൊക്കെ മാറ്റാനായിട്ട്, സ്കിന്ന് നല്ല ബ്രൈറ്റനായിട്ടിരിക്കാനായിട്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കാം. അല്ലാത്തവർക്ക് വേറെ ഏതെങ്കിലും ഓയിൽ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഗ്രേപ്പ് സീഡ് ഓയിൽ, അതുപോലെ സൺഫ്ലവർ സീഡ് ഓയിൽ, ഇത് കോക്കനട്ട് ഓയിൽ ഒരിക്കലും ഉപയോഗിക്കില്ല. പിന്നെ വൈറ്റമിൻ ഇ, വൈറ്റമിൻ ഇയുടെ പെർസെൻറ്റേജ് വേണമെങ്കിൽ കുറയ്ക്കാം. പക്ഷേ വൈറ്റമിൻ ഇ കുറച്ചെങ്കിലും ഉപയോഗിക്കണം. അതൊരു ലോങ് ടേം നമുക്കൊരു ക്രീം ഇരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു പാത്രത്തിൽ അളന്നെടുക്കുക. പിന്നെ എസെൻഷ്യൽ ഓയിലുകളാണ്. ഈ മൂന്ന് എസെൻഷ്യൽ ഓയിലിനും പ്രത്യേകതയുണ്ട്. ഇത് മൂന്നും ഉള്ളൊരു കോമ്പിനേഷൻ വളരെ നല്ല മണമാണ്. അതുപോലെ തന്നെ സ്കിൻ എക്സ്ഫോളിയേഷനും പ്ലസ് റീജനറേഷനും. ഇതിൽ ഫ്രാങ്കിൻസെൻസ് എന്ന് പറയുന്നത് ഈ പിഗ്മെൻറ്റേഷൻ പ്ലസ് ഓയും നമ്മുടെ മോക്കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ മാറ്റാനായിട്ട് ഭയങ്കര ബെസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പ്രിസർവേറ്റീവ് ഡിഫറെൻ്റ് ആണ് ഉപയോഗിച്ചത്. ഒപ്റ്റിപ്പൻ പ്ലസ് എന്ന് പറയുന്നതാണ്, ജിയോ ഗാർഡ് ECT അല്ല. കാരണം ഇതിൽ നമ്മൾ നയാസിനമൈഡൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേത് ആഡ് ചെയ്ത് കഴിയുമ്പോൾ pH താഴെ പോകുമല്ലോ. പക്ഷേ നയാസിനമൈഡ് ബിറ്റ്വീൻ 5 to 6 to 6 റേഞ്ചിൽ നിന്നാൽ മാത്രമേ നയാസിനമൈഡ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ pH ഒരിക്കലും അത് കുറയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പ്രിസർവേറ്റീവ് ഉപയോഗിച്ചത്. ഇതും നല്ലൊരു പ്രിസർവേറ്റീവാണ്, പാരബിൻ ഫ്രീ, അതുപോലെ യാതൊരു ദോഷവശങ്ങളും ഇല്ലാതെ വേൾഡിൽ അക്സെപ്റ്റ് ചെയ്യുന്ന നല്ലൊരു പ്രിസർവേറ്റീവായിട്ടാണ് ഇതിനെയും കാണുന്നത്. അപ്പോൾ അതാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഓയിൽ ബേസിലേക്ക് ഞാൻ EMT 10 എന്ന് പറയുന്ന എൻ്റെ കോൾഡ് എമിൾസിഫയർ ഞാനതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അലോവേര ജ്യൂസും വാട്ടർ ഓൾറെഡി ഞാൻ അളന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ വാട്ടർ ബേസ്ഡ് കാര്യങ്ങളൊക്കെ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വൈറ്റ് കളറിലുള്ള ഈ രണ്ട് പൗഡറുകൾ ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത് അലോൻറ്റൈൻ ആൻഡ് നയാസിനമൈഡ്. ഇനി പ്രൊപ്പനിഡോളും അതുപോലെ തന്നെ വീറ്റ് പ്രോട്ടീനും ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇത് നന്നായിട്ട് വെള്ളത്തിലിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓയിലും EMT 10ഉം ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് അങ്ങോട്ട് ഒരുമിച്ച് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെല്ലാം ആഡ് ചെയ്തിട്ട് ഇനി അതവിടെ അടച്ചു വെക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഫേസ് കഴിഞ്ഞു. മറ്റേത് ഈ എസെൻഷ്യൽ ഓയിലും അതൊക്കെ പിന്നീട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊരു ഓവർ നൈറ്റ് നമ്മളത് വെക്കണം. അപ്പോൾ അതാ നമുക്ക് ഇതുപോലെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യണം. എനിക്ക് 25 ഗ്രാമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഞാനപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് തന്നെയാണ് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം എടുത്തു. നിങ്ങൾക്ക് ഹാൻഡ് മിക്സർ അല്ലെങ്കിൽ ഹാൻഡ് ബ്ലെൻഡർ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് കളറ് മാറി മാറി വരുന്നതായിട്ട് നല്ല വൈറ്റ് കളറിലേക്ക് അത് വരുന്നതും അതായത് സോഫ്റ്റായിട്ട് വരുന്നതും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമ്മൾ എസെൻഷ്യൽ ഓയിലുകളും അതുപോലെ തന്നെ പ്രിസർവേറ്റീവും നമ്മുടെ പ്രിസർവേറ്റീവും കൂടി. ഇപ്പോൾ ഒരു യെല്ലോ കളർ കണ്ടോ, അത് യെല്ലോ കളർ എന്ന് പറയുന്നത് എൻ്റെ മെയിനായിട്ട് സ്വീറ്റ് ഓറഞ്ച് എസെൻഷ്യൽ ഓയിലിൻ്റെ ഒരു കളറാണത്. ഇത് പ്യുവർ വൈറ്റ് ആയിട്ടാണ് ശരിക്കും നമുക്ക് ക്രീം കിട്ടുക. പക്ഷേ എൻ്റെ രണ്ട് കാര്യങ്ങൾ, അതായത് ഒന്ന് sea buckthorn fruit oil, ഒരു ഫ്രൂട്ടിന് ഒരു ഓറഞ്ച് കളറാണ്. പിന്നെ സ്വീറ്റ് ഓറഞ്ച് എസെൻഷ്യൽ ഓയിലിനും ഒരു ചെറിയൊരു യെല്ലോയിഷ് കളറാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്യുവർ വൈറ്റ് കിട്ടില്ല നമുക്ക്.
അപ്പോൾ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ബോട്ടിലേക്ക് നിറയ്ക്കുക. ബോട്ടിൽ നിറയ്ക്കണേക്കാളും മുൻപ് എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം pH. അപ്പോൾ ഞാൻ pH ആണ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഒരു തരി പോലും pH adjust ചെയ്യേണ്ടി വന്നില്ല. ഓൾമോസ്റ്റ് 5.66 ഗ്രേ റേഞ്ചിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ ഒപ്പിറ്റൻ പ്ലസ് എന്ന് പറയുന്ന പ്രിസർവേറ്റീവ് എന്നെ അതിന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നല്ലൊരു ജെൽ ബേസ്ഡ് ക്രീം എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ നാട്ടിൽ ഉള്ളവർക്ക്, ഇപ്പം നാട്ടിലൊക്കെ ഭയങ്കര ചൂടും ഹ്യൂമിഡിറ്റി ആണല്ലോ, അവർക്കൊക്കെ പറ്റിയതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം എത്ര വേണമെങ്കിലും കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്കിപ്പോൾ ഓയിൽ ഒട്ടും ആവശ്യമില്ല എന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ വൈറ്റമിൻ ഇ കുറച്ചിരുന്നോട്ടോ, ഒരു 3%. അതുപോലെ കൊക്കോ കാപ്രിലേറ്റ് അത് ഹ്യൂമെക്റ്റ് അതൊരു വേണം, കുറച്ചെങ്കിലും വേണമെങ്കിൽ. അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ട് പോകും. സീബക്തോൺ ഫ്രൂട്ട് ഓയിൽ കംപ്ലീറ്റ് മാറ്റാം. ആ 5% ഡിസ്റ്റിൽഡ് വാട്ടറിലേക്കോ അല്ലെങ്കിൽ അലോവേര ജ്യൂസിലേക്കോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലൊരു ജെൽ ബേസ്ഡ് ക്രീം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല സ്മൂത്താണ്, നമുക്ക് കൈമ ഇങ്ങനെ പുരട്ടുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും, ഒട്ടും വിയർക്കില്ല നമ്മൾ. അതുപോലെ തന്നെ ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയർ പോലെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇതിൽ നയാസിനമൈഡ് മലോൻ്റൈനും.